ഇന്നലെയായിരുന്നു ഇരിങ്ങാലക്കുട താലൂക്ക് ആശുപത്രിയിലെ ഡയാലിസിസ് സെന്റർ പ്രാഥമിക ഉദ്ഘാടനം. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദുവിൻ്റെ മണ്ഡലം, കേരളത്തിന്റെ പ്രിയ ആരോഗ്യമന്ത്രി വീണ ജോർജിന്റെ ഉദ്ഘാടനം. നമസ്കാരം. കേരളത്തിൻ്റെ ആരോഗ്യമന്ത്രിക്കെതിരെ, ആരോഗ്യ മേഖലയ്ക്കെതിരെ പ്രചണ്ഡമായ ആക്രമണങ്ങൾ നടക്കുന്ന ഒരു സമയത്താണ് ഇരിങ്ങാലക്കുടയിലെ ഒരു ഡയാലിസിസ് യൂണിറ്റ് ഇന്നലെ ഉദ്ഘാടനം ചെയ്തു എന്നുള്ള വാർത്ത കണ്ടത്. റാൽപ്പിയേട്ടൻ എന്നെ വിളിക്കുകയായിരുന്നു, ദീപും എൻ്റെ അടുത്ത് പറയുണ്ടായി. എന്തായാലും ഇവിടെ വന്നിട്ട് ഇതൊന്ന് കാണാം എന്ന് വിചാരിച്ച് തന്നെ ഇറങ്ങിയതാണ്. വളരെ മനോഹരമായ ഒരു നിർമ്മിതിയാണ്. ഓണത്തിനാണ് ഇത് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത്. പ്രാഥമികമായിട്ട് മറ്റൊരുക്കങ്ങളൊക്കെ പൂർത്തിയായിട്ട് വരികയാണ്. നമുക്ക് ഇതിൻ്റെ കാഴ്ചകളിലേക്ക്
ബിജു, കേരള ചരിത്രത്തിലെ ഏറ്റവും ഏറ്റവും കൂടുതൽ ഡെവലപ്മെൻറ്റ് വന്നിട്ടുള്ളൊരു പീരീഡാണ് രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്താറ് വരെയുള്ള ഈ പീരീഡ്, പ്രത്യേകിച്ച് ഈ ഒമ്പത് വർഷ കാലയളവിൽ. അതിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ് എല്ലാ താലൂക്ക് ഹോസ്പിറ്റലും ഡയാലിസിസ് സെൻറ്ററുകൾ. അതുപോലെ തന്നെ ഏറ്റവും പ്രാധാന്യമുള്ള കാര്യങ്ങളാണ് ഇൻഫ്രാസ്ട്രക്ചറിലുള്ള ഡെവലപ്മെൻറ്റുകൾ. അത് ആരോഗ്യ മേഖലയിൽ തന്നെ കോടികളാണ്. ഈ ഇരിങ്ങാലക്കുട ഹോസ്പിറ്റലിൽ മാത്രം തന്നെ ഏകദേശം മുപ്പത്തിരണ്ട് മുപ്പത്തിനാല് കോടി രൂപയോളം ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട് ആരോഗ്യമുടെ. ഏറ്റവും
സംസാരിക്കാൻ ആരെങ്കിലും കിട്ടുമോ ഇതിൻ്റെ? ആ എന്നാ കിട്ടി. തൃശ്ശൂർ പണ്ട് മെഡിക്കൽ കോളേജായിരുന്ന ജില്ലാ ആശുപത്രി, തൃശ്ശൂർ രാജാക്കന്മാരുടെ കാലത്തുണ്ടായിരുന്ന ജില്ലാ ആശുപത്രി ഇന്ന് അതും മാറിയിരിക്കുന്നു. പക്ഷേ ഇരിങ്ങാലക്കുട താലൂക്ക് ആശുപത്രി ഇത്രയും നല്ലതായിരുന്നു എന്നുള്ളത് ഇവിടെ വന്ന് ഈ കാഴ്ചകൾ കാണുമ്പോഴാണ് മനസ്സിലാവുന്നത്. നമുക്ക് സൂപ്രണ്ടിനെ ഒന്ന് കാണാം.
ഞാൻ ഡോക്ടർ ശിവദാസ്, ഇരിങ്ങാലക്കുട ജനറൽ ആശുപത്രിയുടെ സൂപ്രണ്ടാണ്. ഇന്നലെ ഉദ്ഘാടനം കഴിഞ്ഞ നമ്മുടെ ഡയാലിസിസ് സെൻറ്ററിൻ്റെ പ്രവർത്തനം ആർ ഒ പ്ലാന്റ് റെഡിയാവുന്നതോടുകൂടി ഓണത്തിന് ശേഷം പൂർണ്ണമായിട്ടും പ്രവർത്തനം ആരംഭിക്കാവുന്നതാണ്. ഓണത്തിന് ശേഷം മാത്രമാണ് നമ്മുടെ ബുക്കിങ്ങും ചെയ്യുന്നുള്ളൂ. കൂടാതെ ഇരിങ്ങാലക്കുട മുനിസിപ്പാലിറ്റിയിലെയും സമീപ പഞ്ചായത്തുകളിലെയും വിദൂരദേശങ്ങളിലെയും എല്ലാ കിഡ്നി രോഗികൾക്കും, ഡയാലിസിസ് ആവശ്യമായ എല്ലാ കിഡ്നി രോഗികൾക്കും ഇവിടുന്ന് സേവനം ലഭ്യമാക്കുന്നതുമാണ്.
ബിജു, ഇത് നമ്മുടെ പണ്ടത്തെ ധർമാശുപത്രി എന്ന് പറയുന്ന രീതിയിലുണ്ടായിരുന്നൊരു ഹോസ്പിറ്റലാണ്. അതൊന്ന് ദുർഗന്ധം വമിക്കുന്ന അങ്ങനെ വളരെ പരിതാപകരമായിരുന്ന സാധനമാണ്. ഇന്ന് ഈ ഹോസ്പിറ്റലൊന്ന് നോക്കൂ, ഇതിൻ്റെ വളരെ ഭംഗിയായിട്ടുള്ള ബിൽഡിങ്ങുകൾ, സൗകര്യങ്ങളൊക്കെയാണ് ഇവിടെ അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ എല്ലാ വാർഡുകളുടെ സൈഡിലുള്ള പൂന്തോട്ടങ്ങളും നോക്കൂ. ഇത് പുതിയ പത്ത് ഇരുപത്തി മൂന്ന് കോടി രൂപ ചിലവാക്കി വരുന്ന പുതിയ അഡ്മിനിസ്ട്രേഷൻ ബിൽഡിംഗ് ബ്ലോക്കാണ്, ഒ പി ബ്ലോക്കാണ്. അതിൽ ഇതിൽ മൊത്തം ഇരുപത്തിയൊന്നോളം ഔട്ട് പേഷ്യൻ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളുണ്ട്. ഇപ്പോൾ ഈ ഹോസ്പിറ്റലിൽ ഒരു പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ആയിരത്തി അറുന്നൂറ് ആയിരത്തി എഴുന്നൂറ് പേഷ്യൻസ് ഔട്ട് പേഷ്യൻസ് വരുന്നുണ്ട്. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും വളരെ വ്യക്തമായി വർക്ക് ചെയ്യുന്നുണ്ട്. ഡി സി എച്ച് ഉണ്ട്, ഡി ജി ഒ ഉണ്ട്, സ്കിന്നുണ്ട്, ഒഫ്താൽമിക് ഉണ്ട്. ഇത്രയും സൗകര്യങ്ങളോടുകൂടിയ ഒരു ഹോസ്പിറ്റലാണ്. ഡെൻ്റലുണ്ട്, ഓങ്കോളജി ഡിപ്പാർട്ട്മെൻ്റ് ഉണ്ട്. ഇപ്പോൾ പുതിയ ഡയാലിസിസ് യൂണിറ്റും കൂടി നമുക്കായി എന്നുള്ളതാണ്. ഈ ഡയാലിസിസ് യൂണിറ്റും കൂടി വരുമ്പോഴുള്ള ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ജില്ലയിൽ എല്ലാ താലൂക്ക് ഹോസ്പിറ്റലിലും ഡയാലിസിസ് യൂണിറ്റ് വന്നു എന്നുള്ളതാണ്. നിങ്ങൾ നോക്കൂ, ഒരു ഏറ്റവും ആധുനിക സൗകര്യങ്ങളോട് കൂടിയിട്ടുള്ള ഒരു താലൂക്ക് ഹോസ്പിറ്റലാണ് ജനറൽ ഇരിങ്ങാലക്കുട ജനറൽ ഹോസ്പിറ്റൽ. ഇതെടുത്തോട്ടാ, ഇനി ഇനി ഇത് കാണിക്കുന്നു.
സമാധാനപരമായി ഒരു നന്മയുടെ കഥ, പുറംലോകം അധികം അറിയാതെ പോകുന്ന ഒരു കഥ. ഇരിങ്ങാലക്കുട ജനറൽ ആശുപത്രി. തൽക്കാലം ഈ കഥ ഇവിടെ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.